ഈ വരുന്ന രണ്ടായിരത്തി ഇരുപത്തിയാറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും കേരളത്തിൽ ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്നെയാണ്. കാരണം നിലവിൽ അവർക്ക് സീറ്റുകളൊന്നും തന്നെ നിയമസഭയിലില്ല. ഉണ്ടായിരുന്ന ഒരു സീറ്റ് അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നഷ്ടമായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയും തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സീറ്റുകൾ നേടിയെടുക്കുക എന്നുള്ളത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം നിർണായകമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. അതിന് മുന്നോടിയായിട്ട് നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്വന്തമാക്കിയ ഒരു വമ്പൻ നേട്ടമെന്ന് പറയുന്നത് തന്നെയാണ് ബി ജെ പിക്ക് ആത്മവിശ്വാസം കൂട്ടുന്ന ഒരു കാര്യം രണ്ടായിരത്തി ഇരുപത്തി ആറ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നേരിടാനായി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തീർച്ചയായിട്ടും ബി ജെ പി ഏറ്റവും കൂടുതൽ പ്രതീക്ഷ വയ്ക്കുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് ഒന്ന് തിരുവനന്തപുരവും രണ്ട് തൃശ്ശൂരും തന്നെയാണെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ രണ്ട് സ്ഥലങ്ങളിലൂടെ ബി ജെ പിക്ക് എത്രത്തോളം സീറ്റുകൾ നേടിയെടുക്കാൻ സാധിക്കും? അതായത് പതിനാലോളം നിയമസഭാ സീറ്റുകളാണ് ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ഉള്ളത്. ഈ പതിനാല് സീറ്റുകളിൽ ബി ജെ പിക്ക് എത്രത്തോളം നേടിയെടുക്കാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ ട്വിസ്റ്റ്. ഇതിൽ തന്നെ പല സർവേ റിസൾട്ടുകളും അതോടൊപ്പം തന്നെ പല കണക്കുകളും നോക്കുമ്പോഴത്തേക്കും, ഈ വന്ന കണക്കുകളൊക്കെ നോക്കുമ്പോഴത്തേക്കും തീർച്ചയായിട്ടും വമ്പൻ ട്വിസ്റ്റ് നടക്കാനുള്ള രണ്ട് സ്ഥലങ്ങൾ തന്നെയാണ് ഈ തൃശ്ശൂരും തിരുവനന്തപുരവും എന്ന് പറയുന്നത്. നമുക്ക് വ്യക്തമായി തന്നെ കണക്ക് നോക്കാം. ഈ കണക്ക് നോക്കുമ്പോഴത്തേക്കും തന്നെ വ്യക്തമാണ് ചിത്രം ഏത് തരത്തിലാണ് ചിന്തിക്കാൻ സാധിക്കുന്നത് എന്നുള്ളത്. ആദ്യം തിരുവനന്തപുരം നോക്കാം. തിരുവനന്തപുരത്ത് കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, നേമം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര ഈ ഏഴ് സ്ഥലങ്ങളാണുള്ളത്. ഈ ഏഴ് സീറ്റിലും ബി ജെ പിക്ക് എത്ര നേടാൻ സാധിക്കും? അതോടൊപ്പം തന്നെ L D F, U D F എന്ത് തരത്തിലുള്ള അട്ടിമറിയാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്? ഇനി നമുക്ക് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വെച്ചുകൊണ്ട് ഈ സ്ഥലങ്ങളിൽ എന്ത് തരം മാറ്റങ്ങളാണ് ഉണ്ടായത് എന്ന് നോക്കാം. ആദ്യം കഴക്കൂട്ടം നോക്കിക്കഴിഞ്ഞാൽ കഴക്കൂട്ടത്ത് എൽ ഡി എഫ് നേടിയ വോട്ടുകൾ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി എൺപത്തിരണ്ട് വോട്ടുകളാണ്. ബി ജെ പിക്ക് അൻപതിനായിരത്തി നാനൂറ്റി നാൽപ്പത്തി നാല് വോട്ടുകളും യു ഡി എഫിന് മുപ്പത്തി ഒൻപതിനായിരത്തി അറുന്നൂറ്റി രണ്ട് വോട്ടുകളാണ് ലഭിച്ചത്. അപ്പോൾ ബി ജെ പിയാണ് അവിടെ ഒന്നാം സ്ഥാനത്തെത്തി നിൽക്കുന്നത്. ബി ജെ പിക്ക് അവിടെ ഏകദേശം പതിനൊന്നായിരത്തോളം വോട്ടിന്റെ ഭൂരിപക്ഷം അവിടെ ലഭിച്ചിരുന്നു. ഇനി വട്ടിയൂർക്കാവിലേക്ക് വന്നാൽ വട്ടിയൂർക്കാവ് എൽ ഡി എഫിന് ഇരുപത്തെണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടും ബി ജെ പിക്ക് അൻപത്തി മൂവായിരത്തി ഇരുപത്തഞ്ച് വോട്ടും യു ഡി എഫിന് നാൽപ്പത്തി നാലായിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് വോട്ടുമാണ് അവിടെ ലഭിച്ചത്. അവിടെയും ബി ജെ പിക്ക് ഏകദേശം പതിനായിരം അടുപ്പിച്ച് വോട്ടിന്റെ ഭൂരിപക്ഷമുണ്ടായിരുന്നു. ഇനി തിരുവനന്തപുരത്ത് വന്നു കഴിഞ്ഞാൽ അവിടെ എൽ ഡി എഫ് ഇരുപത്തി ഏഴായിരത്തി എഴുപത്തി ആറ് വോട്ടുകളും ബി ജെ പി നാൽപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തഞ്ച് വോട്ടുകളും യു ഡി എഫ് നാൽപ്പത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുകളാണ് നേടി. അവിടെ യു ഡി എഫിനായിരുന്നു മേൽക്കൈ നാലായിരത്തോളം വോട്ടുകളുടെ. നേമത്താണ് ഏറ്റവും വലിയ ട്വിസ്റ്റ് സംഭവിച്ചത്. അവിടെ എൽ ഡി എഫിന് മുപ്പത്തി മൂവായിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടുകളും ബി ജെ പിക്ക് അറുപത്തൊന്നായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് വോട്ടുകളും യു ഡി എഫിന് മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി ഒന്ന് വോട്ടുകളും. അവിടെ ബി ജെ പിക്ക് വമ്പൻ നേട്ടമാണ് ഉണ്ടായത്. അതായത് ഏകദേശം ഇരുപത്തിരണ്ടായിരത്തിൽ കൂടുതൽ വോട്ടുകളുടെ ഡിഫറൻസ് ആണ് അവിടെ രണ്ടാം സ്ഥാനത്ത് വന്ന യു ഡി എഫും ബി ജെ പിയും തമ്മിൽ ഉണ്ടായിരുന്നത്. ഇനി പാറശാല എൽ ഡി എഫ് നാൽപ്പത്തി ആറായിരത്തി അറുന്നൂറ്റി അൻപത്തി നാല് വോട്ടുകളും ബി ജെ പി നാൽപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് വോട്ടുകളും യു ഡി എഫ് അൻപത്തി ഒമ്പതിനായിരത്തി ഇരുപത്തി ആറ് വോട്ടുകളുമാണ് അവിടെ നേടിയത്. അവിടെ യു ഡി എഫിന് തന്നെയായിരുന്നു മേൽക്കൈ.
ഇനി കോവളം വന്നു കഴിഞ്ഞാൽ എൽ ഡി എഫ് മുപ്പത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തേഴ് വോട്ടുകൾ, ബി ജെ പി നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി എഴുപത്തി ആറ് വോട്ടുകൾ, യു ഡി എഫ് അറുപത്തി നാലായിരത്തിൽ കൂടുതൽ വോട്ടുകൾ അവിടെ സ്വന്തമാക്കി. അവിടെ യു ഡി എഫിന് തന്നെയാണ് മേൽക്കൈ. നെയ്യാറ്റിൻകര വന്നു കഴിഞ്ഞാൽ എൽ ഡി എഫ് മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി ആറ് വോട്ടുകൾ, ബി ജെ പി മുപ്പത്തി ആറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ആറ് വോട്ടുകൾ, യു ഡി എഫ് അൻപത്തെണ്ണായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് വോട്ടുകൾ. അവിടെ യു ഡി എഫിന് തന്നെയാണ് മുൻകൈ ഉണ്ടായിരുന്നത്. ഇനി ഈ തിരുവനന്തപുരം മൊത്തം നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പി മൂന്ന് സീറ്റുകളിൽ മുന്നിലാണ്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം. യു ഡി എഫ് നാല് സീറ്റുകളിൽ മുന്നിലാണ്. പാറശാല, കോവളം, നെയ്യാറ്റിൻകര, തിരുവനന്തപുരം. ഇവിടങ്ങളിലൊന്നും തന്നെ എൽ ഡി എഫിന് ഒരു മുന്നേറ്റവുമില്ല. ഇതിലേറ്റവും എടുത്തു പറയേണ്ടത് നേമം തന്നെയാണ്. നേമത്ത് ബി ജെ പിക്ക് ഏകദേശം ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടിൻ്റെ ഒരു വലിയ ഡിഫറൻസ് ഭൂരിപക്ഷമാണ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചത്. തീർച്ചയായിട്ടും ഈ മൂന്ന് സീറ്റുകളും നിർണായകമാണ്. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, നേമം. ഈ മൂന്ന് സീറ്റുകളിലും ബി ജെ പിക്ക് ഇതിൽ കഴക്കൂട്ടവും വട്ടിയൂർക്കാവും ആയാൽ പോലും ഏകദേശം പതിനായിരത്തിൽ കൂടുതൽ വോട്ടിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനായിട്ട് ഈ രണ്ട് സ്ഥലത്തും സാധിച്ചിട്ടുണ്ട്. നേമത്ത് ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടിയെടുക്കാൻ സാധിച്ച ഒരു സ്ഥലമായി മാറിയിരിക്കുന്നു. ഈ മൂന്ന് സീറ്റുകളിലും ബി ജെ പി സംബന്ധിച്ചിടത്തോളം വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തുകയാണെങ്കിൽ ഈ മൂന്ന് സീറ്റുകളിൽ കുറഞ്ഞത് രണ്ടെണ്ണമെങ്കിലും പിടിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിയാം. അതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നേമം തന്നെയാണ്. നേമം സീറ്റ് ബി ജെ പി വിചാരിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ നേടിയെടുക്കാൻ ഉറപ്പായിട്ടും സാധിക്കുമെന്ന ഒരു ഘട്ടം തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, നേമം സീറ്റ് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ രാജീവ് ചന്ദ്രശേഖർ മത്സരിക്കാനായിട്ട് സാധ്യത കൂടുതലുള്ള ഒരു സ്ഥലമായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവിടെ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ് മത്സരിക്കുന്നതെങ്കിൽ നേമം സീറ്റ് സുഖകരമായിട്ട് ബി ജെ പിക്ക് കിട്ടുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറി മറിഞ്ഞേക്കാം. ഇനി നമുക്ക് നേരെ തൃശ്ശൂർ നോക്കാം. തൃശ്ശൂരിൽ എന്താണ് സംഭവിക്കുന്നത്? കണക്കുകൾ വ്യക്തമാക്കുന്നത്, അതായത് തൃശ്ശൂരിൽ കഴിഞ്ഞ പാർലമെന്റ് ഇലക്ഷൻ നോക്കുമ്പോഴത്തേക്കും ഏഴ് സ്ഥലങ്ങളിൽ, അതായത് ഏഴോളം നിയമസഭാ മണ്ഡലങ്ങളിൽ അവിടെ ആരൊക്കെയാണ് മുന്നിലെത്തിയത്? അതിൽ ആ ഏറ്റവും ആദ്യം ഗുരുവായൂർ നോക്കിക്കഴിഞ്ഞാൽ ഗുരുവായൂരും യു ഡി എഫിന് അൻപത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് വോട്ടുകളും എൽ ഡി എഫിന് അൻപതിനായിരത്തി അഞ്ഞൂറ്റി പത്തൊമ്പത് വോട്ടുകളും ബി ജെ പിക്ക് നാൽപ്പത്തി അയ്യായിരത്തി നാൽപ്പത്തൊമ്പത് വോട്ടുകളുമാണ്. അവിടെ യു ഡി എഫ് ആണ് മുന്നിലെത്തിയത്. ഏകദേശം പതിനായിരത്തിൽ കൂടുതൽ, പന്ത്രണ്ടായിരത്തോളം വോട്ടുകളുടെ ഒരു മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. ഇനിയിപ്പോൾ നേരെ മറിച്ച് മണലൂരിലേക്ക് വന്നാൽ യു ഡി എഫ് അവിടെ അൻപതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടുകളും എൽ ഡി എഫ് അൻപത്തി മൂവായിരത്തി ഒരുന്നൂറ്റി എൺപത്തി മൂന്ന് വോട്ടുകളും ബി ജെ പിക്ക് അറുപത്തൊന്നായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റാറ് വോട്ടുകളും അവിടെ ലഭിച്ചു. അതായത് ഏകദേശം എണ്ണായിരത്തിൽ കൂടുതൽ വോട്ടിൻ്റെ ഒരു മുന്നേറ്റമുണ്ടാക്കാനായിട്ട് ബി ജെ പിക്ക് അവിടെ സാധിച്ചു. ഇനി ഒല്ലൂരിലേക്ക് വന്നു കഴിഞ്ഞാൽ അവിടെ യു ഡി എഫ് നാൽപ്പത്തി ഏഴായിരത്തി അറുന്നൂറ്റി മുപ്പത്തൊമ്പത് വോട്ടുകളും എൽ ഡി എഫ് നാൽപ്പത്തെണ്ണായിരത്തി അറുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടുകളും ബി ജെ പിക്ക് അൻപത്തി എണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് വോട്ടുകളും നേടിയെടുക്കാനായിട്ട് അവിടെ സാധിച്ചു. അതായത് ഏകദേശം പതിനായിരത്തിൽ കൂടുതൽ വോട്ടിൻ്റെ ഒരു ഡിഫറൻസ് അവിടെ ബി ജെ പിക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിച്ചു. ഇനി തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ യു ഡി എഫ് നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്, എൽ ഡി എഫ് മുപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി അൻപത്തി മൂന്ന്, ബി ജെ പി അൻപത്തയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകൾ അവിടെ നേടിയെടുത്തു. അതായത് ഏകദേശം പതിനയ്യായിരത്തിൽ കൂടുതൽ വോട്ടിൻ്റെ ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് ബി ജെ പിക്ക് അവിടെ സാധിച്ചു.
നാട്ടികയിലേക്ക് വന്നു കഴിഞ്ഞാൽ യു ഡി എഫ് മുപ്പത്തി എണ്ണായിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് വോട്ടുകൾ, എൽ ഡി എഫ് അൻപത്തിരണ്ടായിരത്തി തൊള്ളായിരത്തി ഒൻപത് വോട്ടുകൾ, ബി ജെ പി അറുപത്താറായിരത്തി എണ്ണൂറ്റി അൻപത്തി നാല് വോട്ടുകൾ അവിടെ നേടി. ഏകദേശം പതിനാലായിരത്തോളം വോട്ടിന്റെ ഡിഫറൻസ് അവിടെ ബി ജെ പി മുന്നിലെത്തിയിരിക്കുന്നു. ഇരിഞ്ഞാലക്കുടയിലേക്ക് വന്നു കഴിഞ്ഞാൽ യു ഡി എഫ് നാൽപ്പത്തി ആറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്, യു ഡി എഫ് നാൽപ്പത്തി അയ്യായിരത്തിൽ കൂടുതൽ വോട്ടുകൾ, ബി ജെ പി അൻപത്തൊൻപതിനായിരത്തി അഞ്ഞൂറ്റി പതിനഞ്ചോളം വോട്ടുകൾ അവിടെ നേടിയെടുത്തിരിക്കുന്നു. അതായത് ഏകദേശം പതിനാലായിരത്തോളം വോട്ടുകളുടെ ഡിഫറൻസ് അവിടെയും ബി ജെ പി മുന്നിലെത്തിയിരിക്കുന്നു. പുതുക്കാട് വന്നു കഴിഞ്ഞാൽ യു ഡി എഫ് നാൽപ്പത്തിരണ്ടായിരത്തി എഴുന്നൂറ്റി പതിനഞ്ച് വോട്ടുകൾ, എൽ ഡി എഫ് നാൽപ്പത്തി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി മൂന്ന് വോട്ടുകൾ, ബി ജെ പി അറുപത്തി രണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തി അഞ്ച് വോട്ടുകൾ. അവിടെയും ഏകദേശം പന്ത്രണ്ടായിരത്തോളം വോട്ടുകളുടെ ഡിഫറൻസിൽ ബി ജെ പി മുന്നിലെത്തിയിരിക്കുകയാണ്. അതായത് ഈ ഏഴ് സ്ഥലങ്ങൾ നോക്കുകയാണെങ്കിൽ, അസംബ്ലി സീറ്റുകൾ നോക്കുകയാണെങ്കിൽ ഗുരുവായൂർ മാത്രമാണ് അവിടെ ബി ജെ പി പിന്നിലായി മാറിയത്. ബാക്കിയുള്ള ആറ് സ്ഥലങ്ങളിലും ബി ജെ പി ആണ് ഒന്നാം സ്ഥാനത്തെത്തി suresh gopi അവിടുത്തെ എം പി ആയി മാറിയത്. അവിടെ ആകെ ഒരു സീറ്റിൽ മാത്രമേ യു ഡി എഫിന് മുന്നിലെത്താൻ സാധിച്ചുള്ളൂ. അതായത് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ തിരുവനന്തപുരം തൃശ്ശൂരും നോക്കിക്കഴിഞ്ഞാൽ അവിടെ എൽ ഡി എഫിന് ഒരു സ്ഥലം പോലും നേടിയെടുക്കാൻ സാധിച്ചില്ല. അതായത് ഒന്നാം സ്ഥാനത്തെത്താൻ സാധിച്ചിട്ടില്ലായിരുന്നു. ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ ബി ജെ പി ആണ്. ഇപ്പോൾ തൃശ്ശൂർ നോക്കിക്കഴിഞ്ഞാൽ ബി ജെ പി ആണ് ആറ് സ്ഥലങ്ങളിൽ മുന്നിലെത്തിയിരിക്കുന്നത്. യു ഡി എഫിന് ഒരു സ്ഥലത്താണ് മുന്നിലെത്താൻ സാധിച്ചത്. തിരുവനന്തപുരം നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് സ്ഥലങ്ങളിൽ ബി ജെ പിയും യു ഡി എഫ് നാല് സ്ഥലങ്ങളിൽ ഒന്നിലും എൽ ഡി എഫ് ഇല്ല. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങൾ നോക്കുവാണെങ്കിൽ, തിരുവനന്തപുരം തൃശ്ശൂരും നോക്കുവാണെങ്കിൽ ഒൻപതോളം സീറ്റുകളിലാണ് ബി ജെ പി മുന്നിൽ നിൽക്കുന്നത്. അതായത് പതിനാല് പതിനാല് സീറ്റുകളിൽ ബി ജെ പിക്ക് ഒൻപത് സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്തെത്താൻ ഈ തൃശ്ശൂരും തിരുവനന്തപുരം മൊത്തത്തിൽ നോക്കിക്കഴിഞ്ഞാൽ സാധിച്ചിട്ടുണ്ട്. അഞ്ചോളം സീറ്റുകളിലാണ് യു ഡി എഫ് ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധിച്ചത്. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലായിട്ട് ബി ജെ പിക്ക് ഒൻപത് സീറ്റുകളിൽ ഒന്നാം സ്ഥാനത്താണ് നിലവിൽ ബി ജെ പി ഇപ്പോൾ വോട്ടുകളുടെ കാര്യത്തിൽ നിൽക്കുന്നത്, പാർലമെന്റ് ഇലക്ഷൻ കണക്ക് നോക്കുമ്പോഴത്തേക്ക്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ ഒൻപത് സീറ്റുകളിലും ബി ജെ പി വളരെ വലിയ തോതിലുള്ള ഒരു ഡിഫറൻസിലാണ് മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അല്ലാതെ ചുരുങ്ങിയ വോട്ടുകളുടെ ഡിഫറൻസ് അല്ല അവിടെ ഉള്ളത്. അവിടെ ഏറ്റവും എടുത്തു പറയാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് പതിനായിരത്തിൽ കൂടുതൽ വോട്ടുകളുടെ ഡിഫറൻസ്, പതിനായിരവും പതിനയ്യായിരവും ഏകദേശം ഇരുപത്തിരണ്ടായിരം വരെയുള്ള വോട്ടുകളുടെ ഡിഫറൻസിൽ സീറ്റുകളുടെ കാര്യത്തിൽ മുന്നിലാണ്. എല്ലാ സീറ്റുകളും നോക്കുവാണെങ്കിൽ കുറഞ്ഞത് പതിനായിരത്തിൽ കൂടുതൽ വോട്ടിൻ്റെയെങ്കിലും ഡിഫറൻസ് ബി ജെ പി മിക്ക സീറ്റുകളിലും നിലനിർത്തിയിട്ടുണ്ട്. അതിൽ ഒറ്റ സീറ്റ് ഒഴിച്ച്, അതായത് മണലൂർ ഒഴിച്ച് ബാക്കി എല്ലായിടവും, മണലൂർ ഏകദേശം എണ്ണായിരത്തി സംതിങ് വോട്ടിൻ്റെ ഡിഫറൻസ് ആണ്. ബാക്കി എല്ലാ സ്ഥലങ്ങളും ബി ജെ പിക്ക് പതിനായിരത്തിൽ പുറത്ത് വോട്ടുകളുടെ ഡിഫറൻസ് ഉണ്ട്. ഈ പറയുന്ന നിയമം എടുത്തു കഴിഞ്ഞാൽ അവിടെ ഇരുപത്തിരണ്ടായിരത്തോളം വോട്ടിൻ്റെ ഡിഫറൻസ് ആണ് അവിടെ ഉള്ളത്. അപ്പോൾ പതിനായിരവും പതിനയ്യായിരവും ഡിഫറൻസിലാണ് ബി ജെ പി പലയിടങ്ങളിലും മുന്നിൽ നിൽക്കുന്നത് എന്നുള്ളത് ഹൈലൈറ്റ് ആയിട്ട് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഈ സ്ഥലങ്ങളിലൊക്കെ തന്നെ, ഈ ഒൻപതോളം സ്ഥലങ്ങളിൽ തന്നെ തീർച്ചയായിട്ടും ബി ജെ പി സംബന്ധിച്ചിടത്തോളം അതിനിർണായകമായിട്ട് വളരെ ശക്തമായിട്ടുള്ള സ്ഥാനാർത്ഥിയെ നിർത്തി അവിടെ മത്സരിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയാണെങ്കിൽ അവിടെ പലതരം ട്വിസ്റ്റുകൾ സംഭവിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം പ്രവർത്തനങ്ങൾ അതോടൊപ്പം തന്നെ ജനങ്ങളുടെ പൾസ് മനസ്സിലാക്കി നിൽക്കാൻ സാധിക്കുന്നവരെ ഒക്കെ തന്നെ സ്ഥാനാർത്ഥിയാക്കി ഈ ഒൻപതോളം സീറ്റുകളിൽ ബി ജെ പിക്ക് മുന്നേറാൻ സാധിച്ചു കഴിഞ്ഞാൽ അതിൽ പല സീറ്റുകളും ബി ജെ പിക്ക് നേടിയെടുക്കാൻ സാധിക്കുന്ന വണ്ണമുള്ള ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ മാറിയേക്കാം. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് തെരഞ്ഞെടുപ്പിൽ തീർച്ചയായിട്ടും ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഈ രണ്ട് സ്ഥലങ്ങളിലും പല സീറ്റുകളും നേടിയെടുക്കാനായിട്ടുള്ള സാധ്യതകൾ വളരെ കൂടുതലായി തന്നെയാണ് നിൽക്കുന്നത്. ഇത് തീർച്ചയായിട്ടും എൽ ഡി എഫിനും യു ഡി എഫിനും ഏറെ തിരിച്ചടി നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അത് മാത്രമല്ല ഞെട്ടിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും കാത്തിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് തിരഞ്ഞെടുപ്പ് തീർച്ചയായിട്ടും അതിനിർണായകമായിട്ടുള്ള തിരഞ്ഞെടുപ്പ് തന്നെയാണ് ബി ജെ പിക്കും അതുപോലെ തന്നെ യു ഡി എഫിനും എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ആയാലും. അതോടൊപ്പം തന്നെ ഈ തിരുവനന്തപുരം, തൃശ്ശൂർ ഈ ഇവിടങ്ങളിലൊക്കെ തന്നെ ബി ജെ പിയുടെ ഒരു കടന്നുകയറ്റം ഈ പറയുന്ന പാർലമെന്റ് ഇലക്ഷനിൽ സംഭവിച്ച പോലെ തന്നെ ഇനി നിയമസഭാ തിരഞ്ഞെടുപ്പിലും സംഭവിക്കുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിക്കഴിഞ്ഞാൽ അത് വമ്പൻ ട്വിസ്റ്റുകൾക്ക് ഇട നൽകുമെന്ന കാര്യത്തിൽ സംശയമില്ല.